പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഓണമൊക്കെ ഇങ്ങനെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഓണാഘോഷമൊക്കെ തിരുവോണമൊക്കെ കഴിഞ്ഞ് അവിട്ടത്തിനന്ന് നമ്മൾ കൊല്ലത്ത് വരെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊല്ലം സാമ്പ്രാണിക്കൊടിക്ക് പോയി. അവിടെ ടിക്കറ്റൊന്നും കിട്ടിയില്ല, നമ്മൾ തിരിച്ചു പോയിരുന്നു. അപ്പോഴാണ് കൊല്ലത്ത് ആശ്രാമത്ത് 2-3 പരിപാടികൾ നടക്കുന്നതെന്ന് അറിഞ്ഞ് അങ്ങനെ നമ്മൾ കൊല്ലം ആശ്രാമത്ത് വന്നു. ഇവിടെ ജീവനുള്ള മത്സ്യകന്യക ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കയറാൻ വേണ്ടി 150 രൂപയുടെ പാസ് എടുത്ത്, ഒരാൾക്ക് 150 രൂപ, കുട്ടികൾക്ക് 5 വയസ്സിന് മുകളിലുള്ളവർക്കും 150 രൂപയുടെ പാസ് എടുക്കണം. അങ്ങനെ പാസ് എടുത്ത് നമ്മൾ അകത്ത് കയറി. അകത്ത് കയറി നമ്മൾ ആദ്യം കാണുന്ന റോബോട്ടുകളാണ്. റോബോട്ടുകൾ നടക്കുന്നു, റോബോട്ടുകൾ ചിരിക്കുന്നു, റോബോട്ടുകൾ ഡാൻസ് കളിക്കുന്നു, റോബോട്ടുകൾ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് വരുന്നു, വലിയവരുടെ അടുത്തോട്ട് വരുന്നു. അങ്ങനെ റോബോട്ടുകളുടെ കാലം, അതായത് ഇനി അടുത്ത തലമുറയ്ക്ക് എല്ലാം റോബോട്ടുകളായിരിക്കും. ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളിലും, വികസിത രാജ്യങ്ങളിലൊക്കെ റോബോട്ടുകളാണ് എല്ലാം ചെയ്യുന്നത്. മുറ്റം കഴുകുന്നത്, ഫുഡ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ശസ്ത്രക്രിയ വരെ റോബോട്ടുകൾ ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ റോബോട്ടുകളെ കുറിച്ചുള്ള ഒരു വർണ്ണലോകം, പലതരത്തിലുള്ള റോബോട്ടുകൾ, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇതാണ്. നമ്മുടെ പടം വരയ്ക്കുന്ന റോബോട്ട്, കുഞ്ഞു റോബോട്ടുകൾ, ഡാൻസ് കളിക്കുന്ന റോബോട്ടുകൾ, അങ്ങനെ റോബോട്ടുകളെ കുറിച്ച് നമുക്കൊരു അരമണിക്കൂറോളം അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഈ ഫെസ്റ്റിൻ്റെ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അകത്തോട്ട് കടക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, അത് നമ്മുടെ ഒരു 250 അടിയോളം നീളത്തിൽ ഗ്ലാസ് ടണലിനകത്ത് മത്സ്യങ്ങളും അതുപോലെ തന്നെ ഇതുണ്ട് സ്കൂബ ഡൈവിങ് ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ ഒരു ഡെമോയും നമുക്കിവിടെ കാണാൻ കഴിയും. അത് കയറി ചെന്ന് റോബോട്ടുകളെ കണ്ടതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് കാണുന്ന ഇതാണ് സ്കൂബ ഡൈവിങ് ടീമിൻ്റെ ഒരിതാന്ന് തോന്നുന്നു. അത് ആ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള അടിത്തരത്തിലുള്ള പല സജ്ജീകരണങ്ങൾ ഈ ഫെസ്റ്റിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെയും ഇവർ തന്നെ ഇവിടെ ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്രാവശ്യം പുതുമയായിട്ട് നമുക്ക് കാണാനുള്ളത് ഇതാണ്, സെൽഫി പോയിൻ്റാണ്. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും, അതായത് ഈ ഷോയുടെ ഏറ്റവും ആകർഷണീയതയായി അവർ പരസ്യം ചെയ്യുന്ന നമ്മുടെ മത്സ്യകന്യക. മത്സ്യകന്യക നല്ല ജീവനുള്ള മത്സ്യകന്യകയാണ്. മത്സ്യകന്യക ടാങ്കിനകത്ത് ഡാൻസ് ചെയ്യുന്നു, കുട്ടികൾക്ക് ഉമ്മ കൊടുക്കുന്നു, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള, അതായത് ഇത് ഒറിജിനലാണ് എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ പലതും ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് മറ്റേ സ്കൂബ ഡൈവിങ്ങിൻ്റെ ഡെമോയ്ക്കകത്ത് അവർ ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചാണ് നിന്നതെങ്കിൽ ഇതിനകത്ത് അവർ അങ്ങനെയൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് അവർ ഈ ആകെ നിന്നിട്ട് പിന്നെ മുകളിൽ പോയി ശ്വാസം എടുത്ത് തിരിച്ചു വരുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതും പക്ഷേ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കുമൊക്കെ ഒരു പുതിയ ഒരു ഇതാണ്. കാരണം നമ്മൾ നേരത്തെ ഇങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ടുണ്ടോ അത് ഒറിജിനൽ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മേളിൽ പോയി മത്സ്യകന്യക ഒരു ആപ്പിളൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മളെ അത് കടിച്ച് കാണിക്കുക. കാരണം ഒറിജിനലാണെന്ന് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് അന്നേരം കാണുമ്പോൾ തന്നെ അറിയാം അത് ഒറിജിനലാണ്, കളിപ്പീരൊന്നുമില്ല, മത്സ്യകന്യക ഒറിജിനലാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് അവിടാണ് ഈ ഷോയിൽ വരുന്നവർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും സെൽഫി എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും അങ്ങനെ എല്ലാം ഈ മത്സ്യകന്യകയുടെ അടുത്താണ്. കാരണം ഇതിൻ്റെ സംഘാടകർ തന്നെ പരസ്യം ചെയ്ത പോലെ തന്നെ മത്സ്യകന്യക ഉണ്ട് എന്നറിഞ്ഞ് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ ഈ ഷോയിലോട്ട് വരുന്നത്. കാരണം കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷമൊക്കെ ഇവരുടെ ഈ കടലിലുള്ള മുഴുവൻ മത്സ്യങ്ങളെയും മറ്റുള്ള പരിപാടികൾ ഇന്നും ഇത് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരു ആകർഷണം ഇത് തന്നെയാണ്. അതിനുശേഷം പലതരത്തിലുള്ള മത്സ്യങ്ങൾ, ഇത് 250 അടി ടണല്, അതായത് രണ്ട് സൈഡിലും ഗ്ലാസ് വെച്ചിട്ട് ആ രീതിയിൽ പലതരത്തിലുള്ള മത്സ്യങ്ങൾ അതിനകത്ത് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അത് പല ടൈപ്പ് മത്സ്യങ്ങൾ, അതായത് കടലിലുള്ള മുഴുവൻ മത്സ്യങ്ങളും ഈ 150 രൂപ കൊടുത്താൽ നമുക്ക് കാണാൻ കഴിയും. കാരണം 150 രൂപ പലരും കളിപ്പീരാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇങ്ങനെയൊക്കെ നമുക്കൊരു 150 അല്ല ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ കാണാനോ ആസ്വദിക്കാനോ ഒന്നും നമുക്ക് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള മത്സ്യങ്ങൾ, പിരാനകൾ, അരാപൈമകൾ, വർണ്ണ മത്സ്യങ്ങൾ, നമ്മൾ അക്വേറിയത്തിൽ വല്ല കടലിൽ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെയുള്ള മത്സ്യങ്ങൾ നമുക്ക് നേരിട്ട് ഈ 150 രൂപ കൊടുത്ത് കാണാൻ കിട്ടുന്നത് നല്ലൊരു കാര്യം തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ വന്ന് നിന്ന അല്ല ഇത് കണ്ട പലരും അങ്ങനെ തന്നെയാണ് ഇതിനെ കണ്ടിട്ടുള്ളതും. അതുകൂടാതെ ഇതിൻ്റെ പലതരത്തിലുള്ള സ്റ്റാളുകളുണ്ട്, പലതരത്തിലുള്ള അച്ചാറുകൾ. എനിക്കതൊരു കൗതുകമായിട്ട് തോന്നി. കാരണം 10-25 തരത്തിലുള്ള അച്ചാറുകൾ ഇവിടെ ഉണ്ട്. ഒരു 10-25 ടൈപ്പ് പപ്പടങ്ങൾ, നമ്മുടെ കുഞ്ഞുകാലത്തല്ല കുട്ടിക്കാലത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള മുട്ടായികൾ, ഒരു 10-50 തരത്തിലുള്ള മുട്ടായികൾ, ഒരു 10-25 തരത്തിലുള്ള കുക്കികൾ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇത് കൂടാതെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ ഷോയിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞങ്ങൾ കണ്ടത് നമ്മുടെ പ്രസീത ചാലക്കുടിയുടെ പിന്നെ നാടൻ പാട്ട്. അത് വളരെ നല്ലൊരു ഒരു പ്രോഗ്രാമായിരുന്നു. 10-15,000 പേര് ആ പ്രോഗ്രാം കണ്ട് കണ്ട് പോയി. ഞങ്ങളും കുറച്ച് സമയം അത് കണ്ടു. വളരെ നല്ല പരിപാടിയായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ഈ ഓണക്കാലത്ത് ഇനിയും ഈ ഫെസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ജംബോ സർക്കസ് നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ കണ്ടു. അതും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അവിടെയും 150, 200, 250, 300, 350 ആ രീതിയിലാണ് അവിടുത്തെയും ടിക്കറ്റ് നിരക്ക്. അപ്പോൾ ഇതാണ് ടണൽ. 250 അടി നീളത്തിൽ ടണൽ ഉണ്ടെന്നാണ് അവർ പരസ്യത്തിൽ പറയുന്നത്. പക്ഷേ അത് നമുക്കും ആ രീതിയിൽ തന്നെ തോന്നി. കാരണം അത്രയ്ക്ക് നല്ലൊരു വൈബായിരുന്നു. പണ്ട് ഇത് വർണ്ണ മത്സ്യങ്ങൾ, പല ആയിരക്കണക്കിന് വർണ്ണ മത്സ്യങ്ങൾ ജീവനോടെ കിടക്കുന്ന ഒരു കടലിൻ്റെ പ്രതീതി തന്നെയാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയും കുട്ടികൾ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാമെങ്കിൽ നമുക്കിത് ഇപ്പോഴും ഈ ഷോ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഷോ ഇഷ്ടപ്പെട്ടു അല്ലെ ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും.